അപ്പോൾ ഇതാ ഇന്ന് നമ്മുടെ ഇന്നലത്തെ വീഡിയോയുടെ ബാലൻസ് ആട്ടോ. അപ്പോൾ ഇന്നലെ ചെയ്ത പോലെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ, എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ തുടങ്ങുന്നത് റിബണിൽ നിന്നാണ്. റിബൺ എന്ന് പറയുമ്പോൾ ദാ ഈ ഒരു ടൈപ്പ് റിബണാണ്, ഇങ്ങനത്തെയാണ്. ഇത് നമ്മൾ യൂസ് കൂടുതലായിട്ടും ഹെയർ ബോക്ക് ചെയ്യാൻ വേണ്ടി എടുക്കാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ഫ്രോക്കിലൊക്കെ ആണെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാനും നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ART വർക്കൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അതിൻ്റേതായ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡെക്കറേഷൻ ചെയ്യാനൊക്കെ ആണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇതിനകത്ത് നമുക്ക് രണ്ട് കളറാണ്, സിൽവറും റെഡും ആണുള്ളത്. ഇത് ഹാഫ് ഇഞ്ചിൻ്റെയാണ്. പിന്നെ ഒരു ഈ ഒരു ടൈപ്പും വരുന്നുണ്ട്, കുറച്ചുകൂടി വീതിയുള്ള ടൈപ്പ് കണ്ടോ, ഇതും വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഏഴ് രൂപയാട്ടോ. മീറ്റർ ഏഴ് രൂപ റേറ്റ് ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് പത്ത് രൂപയാണ്. ഇത് നമ്മൾ പതിനഞ്ച് രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം നമുക്ക് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കിതുപോലെ ഇങ്ങനെ ബോയൊക്കെ ചെയ്ത് ചെയ്തെടുക്കാനും പറ്റും. അത്യാവശ്യം വീതി ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ ചുരുട്ടി ബോയൊക്കെ ചെയ്തെടുക്കാനും നല്ലതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ടൈപ്പ്. പിന്നെ വരുന്നത് നമ്മുടെ നൈറ്റിയുടെ ലേസാണ്. നൈറ്റി ലേസാണ് കേട്ടോ വരുന്നത്. ഞാൻ മൂന്ന് രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നത് കേട്ടോ. മീറ്റർ മൂന്ന് രൂപയ്ക്കാണ് കൊടുത്തത്. ഓക്കെ, ഇത് ഇപ്പം നമുക്ക് പ്രൈസ് വരുന്നത് പകുതി റേറ്റ്, അതായത് ഒന്നര രൂപ. അപ്പം നിങ്ങൾ മിനിമം പത്ത് പത്ത് മീറ്റർ എടുക്കണം. പത്ത് മീറ്റർ പതിനഞ്ച് രൂപ റേറ്റാണ് കേട്ടോ. ഇത് രണ്ടും പത്ത് മീറ്റർ പതിനഞ്ച് രൂപ റേറ്റിലാണ് വരുന്നത്. പിന്നെ ഉള്ളത് ഈ ഒരു ടൈപ്പ് നൈറ്റി ലേസാണ്. ഇത് കുറച്ച് റേറ്റ് ഉള്ള ടൈപ്പാണ്. റേറ്റ് എന്ന് വെച്ചാൽ ഏഴ് രൂപ, ഏഴ് രൂപയ്ക്കാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് അഞ്ച് രൂപയാണ്. ഇതിനകത്ത് നമുക്ക് അത് കുറച്ച് കളർ കുറച്ച് ചിലതൊക്കെ കുറച്ച് മീറ്ററുകളേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് പ്ലെയിനിലും വരുന്നുണ്ട്, ഇതുപോലെ വർക്കിലും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഇപ്പോൾ അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ കുറച്ച് ഗ്ലൂ വരുന്നുണ്ട്. ഇതൊക്കെ എം ആർ പി റേറ്റ് വരുന്നത് പന്ത്രണ്ട് രൂപയാണ്. പന്ത്രണ്ടാന്ന് തോന്നുന്നുണ്ട് എം ആർ പി, പതിമൂന്ന് രൂപ എം ആർ പി വരുന്നത്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്ന ആ റേറ്റിൽ തന്നെ ആയിരിക്കാം കൊടുക്കുന്നത്. എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച് കറക്റ്റ്. ഞാൻ ഞാനിവിടെ ഇവിടെ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന എം ആർ പി റേറ്റിൽ തന്നെയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ പത്ത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കുറച്ച് ഇതാ ഇത്രയേ ഉള്ളൂ, ഈ ഇത്രയും പീസേ ഉള്ളൂ കേട്ടോ. പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയൊക്കെ കണ്ടു. ഇതാ ഇതുപോലുള്ള ചെറിയ ചെറിയ ബോക്സാണ്. ബോക്സിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ നമുക്ക് നല്ല ടിയാരയുടെ ബീഡ്സ് ആണ് കേട്ടോ ഇത് വരുന്നത്. കണ്ടോ.
അത് പതിനഞ്ച് രൂപയാണ് കേട്ടോ ബോക്സും അതുപോലെ തന്നെ ഈ ബീഡ്സും കൂടെ പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ പത്ത് ഗ്രാം ബീഡ്സ് ഫ്ലവർ ബീഡ്സിന് തന്നെ പതിനെട്ട് രൂപ റേറ്റാണ്. ആ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ഈ ബോക്സും ബീഡ്സും കൂടി തന്നെ പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കണ്ടോ. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ഒക്കെ നമുക്ക് മിക്സ്ഡ് ആയിട്ടുള്ള ബീഡ്സുകൾ വരുന്നുണ്ട് കേട്ടോ. മിക്സ്ഡ് ടൈപ്പ് ബീഡ്സ് ഇത് നമുക്ക് പത്ത് രൂപ റേറ്റാണ് വരുന്നത്. മിക്സ്ഡ് ബീഡ്സ് ആണെങ്കിൽ പത്ത് മിക്സ്ഡ് ബീഡ്സ് ആണെങ്കിൽ പത്ത് രൂപയും അതുപോലെ തന്നെ ഫ്ലവർ ബീഡ്സ് ആണെങ്കിൽ പതിനഞ്ച് രൂപയും അങ്ങനെ റേറ്റ് വരുന്നത്. നിങ്ങൾക്കല്ലാതെ ഈ ബോക്സ് മാത്രം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇതാ ബോക്സ് മാത്രം, പ്ലെയിൻ ബോക്സ്. അതായത് നിങ്ങൾക്ക് ജ്വല്ലറിയുടെ ഐറ്റംസ് ഒക്കെ കുഞ്ഞു കുഞ്ഞു, അതായത് ഫിഷ് ലോക്ക് അതൊക്കെ ഇട്ട് വെക്കാനാണെങ്കിൽ ഇതുപോലുള്ള കുഞ്ഞു ബോക്സ് ബോക്സ് ഉണ്ട്. ദാ ഇതുപോലത്തെ കുഞ്ഞു ബോക്സിൽ നമുക്ക് ഇട്ട് വെക്കാം. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു പീസ് പീസ് അഞ്ച് രൂപയാണല്ലേ. അപ്പം ഇതുപോലെ കുഞ്ഞു ബോക്സിനകത്ത് ഇട്ട് വെക്കാം. ജ്വല്ലറിയുടെ ഐറ്റംസ് ഇട്ട് വെക്കാനായിരിക്കും കുറച്ചുകൂടെ നല്ലത് കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് അഞ്ച് രൂപ റേറ്റ് വരുന്നത്. നമുക്ക് അത്യാവശ്യമുണ്ട് കണ്ടോ. അതാ ഈ ഒരു ഈ ഒരു മോഡല് ഇതിനകത്ത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു ആറ് കള്ളി വരുന്ന ബോക്സാണ് ഇത്. നമുക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. ഞാൻ മുപ്പത്തഞ്ചിനാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇരുപത്തി അഞ്ച് രൂപയാണ് ഈ ബോക്സിന്. അപ്പോൾ ഇത് നോക്കാം. പിന്നെ ഇതാ കുഞ്ഞു കുഞ്ഞ് ഞാനിത് കണ്ടോ ഇത്രയാണ് സൈസ് വരുന്നത്. ഞാനിത് കഴിഞ്ഞൊരു പ്രാവശ്യം നമ്മുടെ മൈലാഞ്ചിയുടെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയ കുറച്ച് കുപ്പികളാട്ടോ ഇത്. കുറച്ച് അധികം ഉണ്ട് ഇപ്പം. ഞാൻ ഒറ്റ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നീട് ഞാൻ ആ ക്ലാസ് എടുത്തിട്ടില്ലായിരുന്നു. അത് അതിന് വേണ്ടി വാങ്ങിച്ച കുറച്ച് ചെയ്യുന്നവരോ എന്തെങ്കിലും യൂസ് ഇത് കൊണ്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പം ഇപ്പം നമുക്ക് പ്രൈസ് വരുന്നത് മുപ്പത് രൂപ, അതായത് പത്ത് പീസിനാണേ. പത്ത് പീസ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അടപ്പ് ക്യാപ്പും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. നെക്സ്റ്റ് വരുന്നത് ദാ ഇതുപോലുള്ള കുറച്ച് ബീഡ്സ് ഇല്ല കൊണ്ടുവന്നിട്ട് അങ്ങനെ തന്നെ വെച്ചതാണ്. അതിനുള്ള കാരണം ഞാൻ പറയാവേ. കണ്ടോ, നമുക്ക് പത്തെണ്ണാണ് തോന്നുന്നു ഒരെണ്ണം വരുന്നത്. പത്തെണ്ണം ഒരെണ്ണം വരുന്നത്. ആ പത്തും ഇതിനകത്ത് തന്നെ ഉണ്ട്. അതായത് ഇത് കറക്റ്റ് നമുക്ക് ഇതിനകത്ത് കണ്ടാലും കൊണ്ട് ക്ലിയർ ആവത്തില്ല. ചെറിയ നമുക്കൊരു പിടിച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു ഗ്ലേസിങ് ഇല്ല. ഇതൊരു തരി, ഇത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരു ഗ്ലേസിങ് ഇല്ല, ഒരു തരിതരിപ്പ് പോലെ ഉണ്ട് ഈ ബീഡ്സിനും. അപ്പം അതുകൊണ്ട് ഞാനത് അങ്ങനെ അങ്ങനെ തന്നെ വെച്ചതാണ്, സെയിൽ ചെയ്യാതെ വെച്ചിരുന്നതാണ്.
ഇത് പൊളിഞ്ഞിങ്ങനെ പോയിട്ടുണ്ട് തോന്നുന്നു. അത് നമ്മൾ എടുത്തപ്പോൾ കണ്ടില്ല, കാരണം ഇങ്ങോട്ട് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചതുകൊണ്ട് തന്നെ നമുക്ക് അറിഞ്ഞില്ല അത്. പിന്നെ നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതിപ്പം നമുക്കൊരു ലൈൻ വരുന്നത് ഇരുപത്തഞ്ച് രൂപയാട്ടോ. കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് വരുന്നുണ്ട്. ബ്രേസ്ലെറ്റിൻ്റെ ഒക്കെ ഇടയിലൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് നല്ലതായിരിക്കും. ഞാൻ എൺപത് രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാട്ടോ ഇത്. ആ ഫസ്റ്റ് വാങ്ങിയ ടൈമിൽ, ആ ടൈമിലൊക്കെ നല്ലൊരു നല്ല മൂങ്ങായിരുന്നു. ഇപ്പം ഒരു മൂന്ന് മൂന്ന് നാലെണ്ണേ ഉള്ളൂ. ഇപ്പം നമുക്ക് വരുന്നത് മുപ്പത് രൂപയാട്ടോ. ഒരു ലൈൻ മുപ്പത് രൂപയാണ്. ഒരുപാടുണ്ടാവും. നമുക്ക് ബീ ബ്രേസ്ലെറ്റിൻ്റെയൊക്കെ ഇടയിലൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് നല്ലതാണ്. പിന്നെ നമുക്കിതാ കുറച്ച് കട്ട് ബീഡ്സുകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ ഞാൻ എമൗണ്ട് പറയുന്നില്ല, കാരണം ചിലതൊക്കെ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ദാ പോളൻ, അതൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിതാ ഇതുപോലത്തുള്ള ബോ വരുന്നുണ്ട്. ബോയിൽ ദാ ഇതൊരു ഇത്രയും വീതിയുള്ള ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് അഞ്ച് രൂപ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ദാ താഴത്തത് ഇതൊക്കെ അഞ്ച് രൂപ റേറ്റ് വരുന്നതാണ്. വീതി കുറഞ്ഞത് അഞ്ച് രൂപയും ഈ ഒരു ടൈപ്പിനൊക്കെ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ദാ ഈ ഒരു ടൈപ്പ് പിന്ന്, അതൊക്കെ രണ്ട് രൂപയുള്ളൂ കേട്ടോ. രണ്ട് രൂപയുടെയാണ്. പിന്നെ അതാ നമ്മുടെ punching beads, punching beads mixed ആയിട്ടുള്ളതാണ്, റേറ്റ് ഉള്ളതാണ്. ഇപ്പോൾ ഞാൻ എല്ലാ കളറും കൂടി മിക്സ് ആക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചിങ് ബീ മെഷീൻ ഇല്ലാത്തവരാണെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം, ഹോൾ ഉണ്ടാവത്തില്ല, ഒട്ടിച്ചു കൊടുക്കാം. ഹെയർ ബോയിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അല്ലാതെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ച് ചെയ്തെടുക്കാം. പിന്നെ അതാ കുറച്ച് ത്രെഡുണ്ട്. മൂന്ന് രൂപയാണ് റേറ്റ് വരുന്നത്. ബ്ലാക്ക് ത്രെഡാണ്, കുറച്ചേ ഉള്ളൂ. മൂന്ന് രൂപ റേറ്റാണ്. സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്കൊക്കെ നല്ലതായിരിക്കും, വേണ്ടവരെടുക്കാം. പിന്നെ വരുന്നത് ദാ ഇതേപോലെ ഇതേപോലത്തെ വൈറ്റ് ബീഡ്സാണ്. സിക്സ് എം എം സൈസാണ്. ഇതുപോലെ ബഞ്ചായിരിക്കും ഉണ്ടാവുന്നത്. അൻപത് രൂപയുണ്ട് റേറ്റ് വരുന്നത്. അത്യാവശ്യം ലെയർ വരുന്നുണ്ട്. നിങ്ങൾക്ക് ബോയ്സിനൊക്കെ ബ്രേസ്ലെറ്റൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് നല്ലതായിരിക്കും കേട്ടോ ഈ ഒരു ടൈപ്പ്. ഇതിങ്ങനത്തെ രണ്ടെണ്ണേ ഉള്ളൂ, രണ്ട് ബഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഇതാ രണ്ടെണ്ണേ ഉള്ളൂ. ടൈപ്പ് ബീഡ്സുകളാണ്. ഇതിനകത്ത് നമുക്ക് ഇവിടെ ഉണ്ട് ബീഡ്സ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപ കേട്ടോ. എല്ലാ ടൈപ്പും മുപ്പത്തഞ്ചാണ്. നാൽപ്പത്തഞ്ചിനൊക്കെ നമ്മൾ കൊടുത്തോണ്ടിരുന്നതാണ്. ക്രാക്കർ ടൈപ്പ് ഇതാ ഇതൊക്കെ നാൽപ്പത്തഞ്ചിന് കൊടുത്തോണ്ടിരുന്നതാണ്. ഇപ്പോൾ നമുക്ക് മുപ്പത്തി അഞ്ച് രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഒരു ലെയർ മുതൽ നിങ്ങൾക്ക് എടുക്കാം. ഇത്ര ലെയർ എടുക്കണമെന്നൊന്നുമില്ല, കാരണം ഹോൾസെയിൽ മുപ്പത്തഞ്ച് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഹോൾസെയിൽ പ്രൈസാണ് വരുന്നത്. പത്ത് ലെയറാണ് മിനിമം എടുക്കേണ്ടത്. ഇതിപ്പോൾ നമുക്ക് ഒരു ലെയർ മുതൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. മുപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ്, ഈ ഒരു ടൈപ്പ് ഒരു ലൈന് ഇരുപത് രൂപ റേറ്റാണ് കേട്ടോ. ഞാൻ മുപ്പത്തഞ്ച് കൊടുത്ത് വാങ്ങിച്ചത്, ഇത് മുപ്പത്തി അഞ്ചായിരുന്നു ഞാൻ വാങ്ങിച്ച ടൈമിൽ.
കാരണം വെച്ചാൽ ഒന്നാമത് ഞാനിത് വാങ്ങിച്ചത് ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ഞാനിതല്ല സെലക്ട് ചെയ്തതല്ല, വേറൊരു ടൈപ്പ് ആയിരുന്നു. പക്ഷെ അവരെനിക്ക് അയച്ചു തന്നതാണിത്. അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത് കണ്ടോ. അപ്പോൾ ഇതിപ്പം നമുക്ക് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് കളറാണുള്ളത്. ദാ ഈ രണ്ട് കളറാണ്. പിന്നെ ദാ ഇതുപോലുള്ള ബീഡ്സ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഇത് നമുക്കിതുപോലെ ബഞ്ചായിട്ടാണ് വരുന്നത്. ഇത് മുപ്പത് രൂപ കേട്ടോ ഈ ഒരു ബഞ്ച്. ഇത് രണ്ട് രണ്ടെണ്ണം മൂന്നെണ്ണം കണ്ടേ ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, ബീഡ്സ് ഒക്കെ ഉണ്ട് അവിടെ ഇങ്ങനെ. പിന്നെ വരുന്നത് ദാ കുറച്ച് മോൾഡുകൾ വരുന്നുണ്ട്. ഇത് നമുക്കെല്ലാം അഞ്ച് രൂപ, ഏതെടുത്താലും അഞ്ച് രൂപ, എത്ര പീസാണെങ്കിലും എടുക്കാവുന്നതാണ്. അഞ്ച് രൂപ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ റേറ്റ്. ഫസ്റ്റ് ഒരു സാധനം കൂടി കാണിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇതാ നമ്മുടെ ഗ്ലിറ്റർ ഷീറ്റ് ആട്ടോ. അത് നമുക്ക് കുറച്ച് കളേഴ്സ് ഉണ്ട്. അപ്പോൾ അതും നമുക്ക് അഞ്ച് രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഒരെണ്ണത്തിന് അഞ്ച് രൂപയാണ്. മിനിമം പത്ത് പീസ് എടുക്കണേ. നല്ല ഗ്ലിറ്റർ ഷീറ്റ് ആട്ടോ. കളർ പൊളിഞ്ഞു പോകുന്ന ടൈപ്പൊന്നുമല്ല, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കണ്ടോ, ഈ ഒരു ടൈപ്പാണ് കേട്ടോ. അത് നമുക്ക് അഞ്ച് രൂപ റേറ്റ് ആണ്. മിനിമം പത്ത് പീസ് എടുക്കണം. പിന്നെ ദാ കുറച്ച് ഈ ബട്ടർഫ്ലൈ ഉണ്ട്. പത്ത് രൂപയാണ് കേട്ടോ ഈ ബട്ടർഫ്ലൈ വരുന്നത്. ഇരുപത് രൂപയ്ക്ക് ഞാൻ കൊടുത്തോണ്ടിരുന്നതാണ്, പത്ത് രൂപയാണ്. സിൽവറും ഗോൾഡും ഉണ്ട്. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് ബട്ടർഫ്ലൈ, ഇത് നമുക്ക് അഞ്ച് രൂപ റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്ന ഐറ്റംസ് ആണ് കണ്ടോ. ഇതും അഞ്ച് രൂപ റേറ്റേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എത്ര പീസാണോ വെച്ച് അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ.